കൊച്ചി വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവരുടെ ഒരു വലിയ സ്വപ്നം പൂവണിയുകയാണ്. കൊച്ചി വിമാനത്താവളത്തിനടുത്ത് പത്തൊൻപത് കോടി ചിലവഴിച്ച് പുതിയ റെയിൽവേ സ്റ്റേഷൻ ഒരു വർഷത്തിനകം പൂർത്തിയാക്കും എന്നാണ് വിവരങ്ങൾ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഇടപെടലിനെ തുടർന്ന് ദക്ഷിണ railway general manager R N Singh സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം പത്തൊൻപത് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് ഉടൻ അംഗീകാരമായാൽ കരാർ ക്ഷണിച്ച് ഒരു വർഷത്തിനകം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പത്തിൽ നെടുമ്പാശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷന് തറക്കല്ലിട്ടിരുന്നു എങ്കിലും പദ്ധതി മുന്നോട്ട് പോയിരുന്നില്ല. ബെഹനാൻ എം പി ഈയിടെയും ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. പുതിയ രൂപരേഖയിൽ സ്റ്റേഷന്റെ സ്ഥാനം സോളാർ പാടത്തിന്റെ ഭാഗത്തേക്ക് നീക്കിയിട്ടുണ്ട്. ട്രാക്കിന് സമീപം ഇരുവശത്തും റെയിൽവേയുടെ ഭൂമി ലഭ്യമാണ്. അത്താണി ജംഗ്ഷൻ എയർപോർട്ട് റോഡിലെ മേൽപ്പാലം കഴിഞ്ഞാകും പ്ലാറ്റ്ഫോം തുടങ്ങുക. ഇരുപത്തിനാല് കോച്ച് ട്രെയിനുകൾ നിർത്താനാകുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കും. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഇന്റർസിറ്റി ട്രെയിനുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കും സ്റ്റോപ്പുണ്ടാകും. പ്ലാറ്റ്ഫോമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക റൺവേയുടെ അതിർത്തിയിലുള്ള ചൊവ്വര നെടുവന്നൂർ എയർപോർട്ട് റോഡിലേക്കാണ്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിനൊപ്പം തൃശൂർ വരെ പ്രത്യേക ട്രെയിനിൽ യാത്ര ചെയ്ത അവസരത്തിൽ എയർപോർട്ട് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകാത്ത പ്രശ്നം ചൂണ്ടിക്കാട്ടിയിരുന്നു. അദ്ദേഹമാണ് സ്റ്റേഷന് പുതിയ സ്ഥലം നിർദ്ദേശിച്ചത് എന്ന് ജോർജ് കുര്യൻ പറയുന്നു. മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലൂടെ ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ വിമാനത്താവളത്തിലെത്തും. ഈ റൂട്ടിൽ ഇലക്ട്രിക് ബസ് ഏർപ്പെടുത്താം എന്ന് കൊച്ചി വിമാനത്താവള കമ്പനി അധികൃതർ റെയിൽവേയെ അറിയിച്ചിട്ടുണ്ട്. കൊച്ചിൻ എയർപോർട്ട് എന്ന പേരാണ് സ്റ്റേഷന് ശുപാർശ ചെയ്തിരിക്കുന്നത്. എയർപോർട്ട് യാത്രികർക്ക് വലിയ ആശ്വാസമാകുന്ന ദീർഘനാളത്തെ ആവശ്യമാണ് ഇതോടെ നടപ്പിലാക്കാൻ പോകുന്നത്. സോളാർ പാടത്തിന് സമീപത്തായാണ് പുതിയ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കുക. ദക്ഷിണ railway general manager R N Singh സ്ഥലം സന്ദർശിച്ചു കഴിഞ്ഞു. എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊച്ചിൻ എയർപോർട്ട് എന്ന പേരിലാണ് റെയിൽവേ സ്റ്റേഷൻ വരിക. വന്ദേ ഭാരത് ട്രെയിനുകൾക്കും ഒപ്പം ഇന്റർസിറ്റി ട്രെയിനുകൾക്കും ഉൾപ്പെടെയുള്ളവയ്ക്കും പുതിയ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടാകുന്നത് വലിയൊരു ആശ്വാസമാണ് യാത്രികർക്ക് സമ്മാനിക്കുക. നേരത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേരളത്തിലൂടെ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നു. അന്ന് തൃശൂർ വരെ ഒപ്പം സഞ്ചരിച്ചപ്പോൾ എയർപോർട്ട് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കാത്തത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നും ഈ സമയത്താണ് അശ്വിനി വൈഷ്ണവ് റെയിൽവേ സ്റ്റേഷന് പുതിയ സ്ഥലം നിർദ്ദേശിച്ചത് എന്നും സഹമന്ത്രിയായ ജോർജ് കുര്യൻ പങ്കുവച്ചിരുന്നു. എയർപോർട്ട് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ ട്രെയിനിൽ എത്തുന്ന വിമാനത്താവള യാത്രികർക്ക് വലിയ ആശ്വാസമാകും. നിലവിൽ ആലുവ റെയിൽവേ സ്റ്റേഷനാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്ന് ടാക്സിയിൽ എയർപോർട്ടിലേക്ക് പോകാൻ ഏകദേശം അറുന്നൂറ് രൂപയ്ക്കടുത്ത് വേണം. വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾക്ക് ആലുവയിൽ സ്റ്റോപ്പുമില്ല. വന്ദേ ഭാരതിൽ വരുന്നവർ എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി എയർപോർട്ടിലേക്ക് മറ്റു മാർഗങ്ങൾ നേടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൊച്ചിൻ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം പത്തൊൻപത് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കുന്നതോടെ കരാർ ക്ഷണിക്കും. ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന വിധത്തിൽ പ്രവൃത്തികൾ ആരംഭിക്കും. അത്താണി ജംഗ്ഷൻ എയർപോർട്ട് റോഡിലെ മേൽപ്പാലം കഴിഞ്ഞാകും പ്ലാറ്റ്ഫോം. മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലൂടെ ഒന്നര കിലോമീറ്റർ മാത്രമേ വിമാനത്താവളത്തിലേക്കുള്ളൂ. നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്ന പദ്ധതിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. രണ്ടായിരത്തി പത്തിൽ കേന്ദ്ര മന്ത്രിയായിരുന്ന ഇ അഹമ്മദ് നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷന് തറക്കല്ലിട്ടിരുന്നു എങ്കിലും പദ്ധതിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ഈ ഭാഗത്ത് ട്രാക്കിന് സമീപം ഇരുവശത്തും റെയിൽവേയുടെ ഭൂമിയുണ്ട്. ഈ ഭൂമി ഉപയോഗിച്ചാകും പുതിയ സ്റ്റേഷൻ നിർമ്മിക്കുക. News desk Karma News.